ഒരു ലോകനീതി നടപ്പിലാക്കിയതിൻ്റെ മെന്നിക്കൊടി പാർച്ച് നിൽക്കുകയാണ് ഭാരതാംബയുടെ സ്വന്തം ഭാരതം ഭാരതാംബയുടെ ഉത്തമപുത്രൻ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സേനകൾ വിവിധ വകുപ്പുകളുടെ കൃത്യമായ കോർഡിനേഷനിലൂടെ എന്താണോ ഒരു ഭാരതീയ പൗരൻ എന്താണോ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും മതവാദത്തിനുമെതിരെ ലോകം ആഗ്രഹിച്ച ഒരു പ്രത്യാക്രമണം ഒരു മറുപടി യോഗ്യമായ മറുപടി എന്നത് ഭാരതത്തിന് നൽകാൻ സാധിച്ചെങ്കിൽ ഇന്ന് ലോകം ഭാരതത്തെയും ഭീകരവാദത്തിനെതിരെ നിലകൊള്ളുന്ന എല്ലാ മനസ്സുകളെയും എല്ലാ രാഷ്ട്രങ്ങളെയും എല്ലാ അംശങ്ങളെയും ഇന്ന് ആദരിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന് ഒരുപക്ഷെ ഭാരതത്തിന് കുറച്ച് വില നമുക്ക് നൽകേണ്ടി വന്നെങ്കിലും ഇരുപത്തിയാറ് എന്ന് പറയുന്നു ഇരുപത്തെട്ടെന്നും പറയുന്നു നിഷ്കളങ്കരായ ജീവനുകൾ കവർന്നെടുത്ത ഭീകരവാദം തീവ്രവാദം മതവാദം ഇതിനെല്ലാം ശക്തമായ താക്കീത് ഒരു രാജ്യവും രാജ്യത്തിൻ്റെ ഭരണകർത്താക്കളും അവർ നിർദ്ദേശിച്ച് ആ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോയി അവരുടെ കഴിവും കരുത്തും പ്രകടിപ്പിച്ച ഒരു സേനയ്ക്ക് പിന്നിൽ അതിലും വലിയ ശക്തമായ ഒരു പൗരസേന ഇവിടെ വൈകാരികതയോടെ ഹൃദയം പൊട്ടി നിൽക്കുന്നു നിങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടി വരുമെന്ന് ലോകത്തുള്ള ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന എല്ലാ തരത്തിലുള്ള തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കുമുള്ള ശക്തമായ താക്കീത് നൽകിയ മുഹൂർത്തത്തിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടാണ് ഇന്ന് തിരങ്ക യാത്രയിലൂടെ ഇവിടെ തൃശൂരിൻ്റെ തെരുവീഥികളിലല്ല തെരുവിൽ എത്തിയവരുടെയല്ല ഇതിനെക്കുറിച്ച് എല്ലാം ഹൃദയത്തിലേക്കാണ് ഈ ഗരംഗ ഒഴുകി ഒഴുകി കയറിയിരിക്കുന്നത്